നമസ്കാരം പ്രിയപ്പെട്ടവരെ, കളകാഞ്ചിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് പ്രശസ്ത ബാലസാഹിത്യകാരൻ ശ്രീ പി മധുസൂദനന്റെ മണ്ണിന്റെ കിനാവുകൾ എന്ന കവിത കേൾക്കാം. ചുറ്റുപാടുകളെ നിരീക്ഷിക്കാനും പ്രകൃതി സ്നേഹം നിലനിർത്താനുമുള്ള പ്രചോദനമാണ് ഈ കവിത. കവിതയുടെ ആദ്യ ഭാഗത്ത് പലതരത്തിലുള്ള പൂക്കളെ കവി വർണ്ണിക്കുന്നു. മുക്കുറ്റി, പൂത്തുമ്പ, ജമന്തി, മഞ്ഞക്കോളാമ്പി, കുരുക്കുത്തിമുല്ല, പനിനീർപ്പൂവ്, പല നിറത്തിലുള്ള ചുവന്ന പൂക്കൾ, വാടാമല്ലി, അങ്ങനെ. പിന്നീട് ഈ പൂക്കളുടെ മഹത്വത്തെ കവി വാഴ്ത്തിപ്പാടുന്നു. ഭൂമിയുടെ മക്കളാണ് പൂക്കളെന്നും ഓരോ ദിവസവും എത്ര പൂക്കളാണ് ഈ ഭൂമിയിൽ ഉണ്ടാവുന്നത്. മണ്ണിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ് ഈ പൂക്കൾ. പൂക്കളെക്കുറിച്ച് മണ്ണ് കിനാവ് കാണുന്നു. പൂക്കളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്നതാണ് കവിയുടെ ചിന്തകൾ. ഈ പൂക്കളെ പോലെ നല്ല നാളെ സ്വപ്നം കാണുന്നവർ, കണ്ണുനീർ കൊണ്ട് മാല കോർക്കുന്നവർ, ഏതിരുട്ടിലും മന്ദഹസിക്കുന്നവർ, ഏത് ചൂടിലും വാടാതെ നിൽക്കുന്നവർ, അങ്ങനെയൊക്കെ ആയിത്തീരണം മനുഷ്യരും എന്ന് കവി ആഗ്രഹിക്കുന്നു. നമുക്ക് കവിത കേൾക്കാം.
പൊൻവേലിൽ കുരുത്ത മുക്കുറ്റികൾ, പൂനിലാവു നുകർന്ന പൂത്തുമ്പകൾ, സന്ധ്യ നെഞ്ചത്തെടുത്തുലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. പൊൻവേലിൽ കുരുത്ത മുക്കുറ്റികൾ, പൂനിലാവു നുകർന്ന പൂത്തുമ്പകൾ, സന്ധ്യ നെഞ്ചത്തെടുത്തുലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ, കാറ്റിലേക്കു സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർമലരുകൾ. മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ, കാറ്റിലേക്കു സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർമലരുകൾ. രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ, ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ.
രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ, ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. പൂക്കളെത്രയോ പൂക്കളീ ഭൂമി തൻ മക്കളായി പിറക്കുന്നു നിത്യവും. നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ. പൂക്കളെത്രയോ പൂക്കളീ ഭൂമി തൻ മക്കളായി പിറക്കുന്നു നിത്യവും. നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ. ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. പൂക്കൾ മണ്ണിൻ്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമപ്രതീക്ഷകൾ. ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. പൂക്കൾ മണ്ണിൻ്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമപ്രതീക്ഷകൾ, പൂക്കൾ ജീവന്റെ പ്രേമപ്രതീക്ഷകൾ.